ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ ഡിസംബർ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ എല്ലാ ഇംഗ്ലീഷ് മാസത്തിലെ ആദ്യത്തെയും മൂന്നാമത്തെ ഞായറാഴ്ച നമ്മുടെ ചാനലിൽ കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് തങ്ങളുടെ കോഴികളെ വിൽക്കാനോ വാങ്ങുവാനോ ഉപകരിക്കുന്ന ഒരു പോസ്റ്റാണ് നമ്മൾ ചെയ്യാറുള്ളത്. നമ്മളിങ്ങനെ ലോക്ക്ഡൗൺ തുടങ്ങിയത് മുതൽ ഇങ്ങനെ എല്ലാ മാസവും രണ്ട് ഞായറാഴ്ചകളിലായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. പല പല വീഡിയോകളിലും ഞാൻ പറയാറുണ്ട്, നിങ്ങളുടെ ഈ പോസ്റ്റ് വഴി വിൽപ്പന നടന്നിട്ടുള്ള ആളുകൾ ഇതിന് താഴെ കമൻറ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ അങ്ങനെ പലരും കമൻറ്റ് ചെയ്ത് കണ്ടിട്ടില്ല. എൻ്റെ അറിവിൽ തന്നെ എൻ്റെ അയൽവാസികളായ സുഹൃത്തുക്കൾ തന്നെ നമ്മുടെ ഈ പോസ്റ്റ് കണ്ട് അതിൽ കോഴികളെ പോയി വാങ്ങിയിട്ടുണ്ട്. പക്ഷെ പലരും ഇങ്ങനെ വിറ്റ് പോയി എന്ന് കമൻ്റ് ഇടാൻ പലരും മടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ താഴെ നിങ്ങളുടെ കോഴികളെ വിൽക്കാനുള്ള ആളുകളാണെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻ്റ് ഇടുക. എന്നിട്ട് നിങ്ങളത് വിറ്റ് പോകുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻ്റ് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന് ഉപകാരമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ വിൽക്കാനുള്ള ആളുകൾ പോസ്റ്റ് ഇടുമ്പോൾ, അതായത് ഇതിന് താഴെ കമൻ്റ് ഇടുമ്പോൾ വിശദമായിട്ടുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തണം. എല്ലാ വീഡിയോയിലും പറയാനുള്ളതാണ്. പക്ഷേ പലരും അത് ശ്രദ്ധിക്കാതെ നേരെ പോയിട്ട് എന്തെങ്കിലും ഒരു പത്ത് കോഴിയെ കൊടുക്കാനുണ്ട് വിളിക്കുക എന്ന് പറഞ്ഞ നമ്പർ ഇടും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ വിശദമായിട്ടുള്ള വിവരങ്ങൾ തന്നെ ഉൾപ്പെടുത്തണം. അതായത് എത്ര വിലയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എത്ര എണ്ണമുണ്ട്, എന്ത് പ്രായമുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഏതാണ് ഇനം, നിങ്ങളുടെ സ്ഥലവും നിങ്ങളുടെ കോൺടാക്ട് നമ്പറും, പിന്നെ ഡെലിവറി കൊടുക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് രേഖപ്പെടുത്തണം. ഇത്രയും കാര്യങ്ങൾ ഇല്ലാത്ത പോസ്റ്റ്, അതായത് വിൽക്കാനുള്ള പോസ്റ്റ് എൻ്റെ ശ്രദ്ധപ്പെടുന്ന സമയത്ത് റിമൂവ് ചെയ്യുന്നതായിരിക്കും. കാരണം എന്താ വെച്ചാൽ വിശദാംശങ്ങളില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നേരെ അത് എന്നോടായിരിക്കും ചോദ്യം വരുന്നത്, ഇതിനെന്താണ് റേറ്റ്, നിങ്ങളിപ്പോൾ വിലയില്ലാത്തൊരു പോസ്റ്റാണെങ്കിൽ ഇതിനെന്താണ് വില എന്നുള്ള എനിക്ക് പേഴ്സണലൊക്കെ ആയിട്ടായിരിക്കും മെസ്സേജ് വരുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ഇനി വിൽക്കാനുള്ള ആളുകൾ നേരെ ഈ വീഡിയോയ്ക്ക് താഴെ പോയിട്ട് കമൻറ്റ് ഇട്ടോളൂ. വാങ്ങാനുള്ള ആളുകളും നിങ്ങൾക്ക് ഏത് കോഴിയാണ് വേണ്ടത് എന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. ഓക്കെ.